കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഗെറ്റ് ടുഗദറിന് പോയ സമയത്ത് എൻ്റെ പഴയ ഫ്രണ്ട്സ് എന്നോട് കൂടുതലായിട്ട് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മുടിക്ക് എങ്ങനെയാണ് ഇത്രയും വോളിയം വന്നെന്നുള്ളത്. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു നാര് പോലെയല്ല കിടന്നത്, ഇപ്പം നല്ല കട്ടി വെച്ചിട്ടുണ്ട്, നീ എന്താ ശരിക്കും ചെയ്തതെന്നുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങളെൻ്റെ വീഡിയോ കാണാറില്ലേ, ഞാൻ ശരിയായ രീതിയിൽ Rosemary ഓയിൽ യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതായത് എൻ്റെ പേഴ്സണൽ ഫൈവ് ടിപ്സാണ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി ട്രിം ചെയ്യലാണ്. ഒരു മൂന്ന് മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് മുടി ട്രിം ചെയ്യണം. ബ്യൂട്ടി പാർലറിലൊന്നും പോയി ചെയ്യണം. ഞാനിത് ഈ ഒരു രീതിയിൽ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ എടുത്തിട്ടാണ് ട്രിം ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് അങ്ങനെ ത്രികോണ ത്രികോണ എന്നുള്ള രീതിയിൽ പോകത്തൊന്നുമില്ല, കറക്റ്റ് നിരപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. ട്രിം ചെയ്തിട്ട് അങ്ങനെ ആകുമ്പോൾ സ്പ്ലിറ്റൻസും മാറും, നല്ല ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെയിൻ ഒരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും അങ്ങനെ അടി ഇങ്ങനെ നൂല് പോലെയാവും മേലെ ഉള്ളുണ്ടെന്ന് പറയില്ലേ, പക്ഷെ എന്നാലും നമുക്കിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടിക്ക് ഗ്രോത്തും കൂടിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത്. ട്രിം ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വേണമെങ്കിൽ എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്യട്ടോ. അപ്പോൾ ഏകദേശം ഈ ഫോട്ടോ കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലിംഗ് ആണ്. ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ഓയിൽ മര്യാദയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് രൂപ വിലയുള്ള ഈ ഒരു ഓയിൽ നമുക്ക് തൗസൻഡ് റുപ്പീസ് വരെ വേർത്ത് ആവുന്ന രീതിയിലുള്ള ഓയിലാക്കി മാറ്റാം, വെറും ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ പാരച്യൂട്ടിൻ്റെ ഈ ഒരു കോക്കനട്ട് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ട് ഞാൻ ഇതായിരുന്നു കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കോളേജ് ടൈമിലൊക്കെ. അപ്പോൾ അതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് Alps Goodness ഈ ഒരു Rosemary എസൻഷ്യൽ ഓയിലാണ്. പലർക്കും ഈ ഒരു സാധനം മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ അറിയില്ല. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പർപ്പിളിലൊക്കെ ഇത് അവൈലബിൾ ആണ്.
നമുക്ക് രണ്ട്
രണ്ട് സ്പൂണിക്ക് ഒരു ടു ടു ത്രീ ഡ്രോപ്സ് മാത്രമേ ആവശ്യമുള്ളൂ. ഇതായി കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന രീതിയിലുള്ള ഇത്രയും നമ്മൾ കാണുന്ന സൈഡിൽ കാണുന്നുണ്ടല്ലേ, എത്രയും വിലയുള്ള ഈ ഹെയർ ഓയിൽസിന് പോലും വെല്ലുന്ന രീതിയിലാണ് ഈ ഒരു കുഞ്ഞു മൂന്ന് തുള്ളി നമ്മൾ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയിൽ യൂസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. എക്സ്ട്രീം ഗ്രോത്ത് ആയിട്ട് മാറും കേട്ടോ. കാരണം പണ്ടേ ഞാൻ പറയുന്നതാണ് Rosemary ഞാൻ നന്നായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു മെത്തേഡ് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസം വരെ ഈ ഒരു എസൻഷ്യൽ ഓയിലിൻ്റെ ബോട്ടിൽ നമുക്ക് നിൽക്കും. പത്ത് എം എൽ ആണെങ്കിൽ കൂടെ നമുക്കൊരു സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫ്രണ്ട് ഏരിയയിലൊക്കെ മുടി കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഫിംഗർ ടിപ്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാജിങ് ആണ്. ഒരു നാല് മിനിറ്റോ അല്ലെങ്കിൽ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടെൻഷനൊക്കെ ഫ്രീ ആവും ചെയ്യും, മൈൻഡ് നല്ല കൂളാവും, സ്കാൽപ്പിന് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനും കിട്ടും. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഈ ഒരു ഇൻവേർഷൻ മെത്തേഡിലും കൂടെ നമ്മളൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നാണ് പറയുന്നത്. എനിക്കൊരു അതൊരു എഫക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ പല ഫ്രണ്ട്സിനും അറിയത്തില്ല, എന്നോട് ചോദിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ മെത്തേഡൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പിങ് ആണ്. മസ്റ്റായിട്ടൊരു വുഡൻ കോമ്പ് എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സ്കൂൾ ടൈം മുതൽ കോളേജ് ടൈമിലാണെങ്കിൽ പോലും മുടിയിലിങ്ങനെ എണ്ണ തേച്ച് പോകുമ്പോൾ മുടി ഇങ്ങനെ ഒട്ടി കിടക്കും, നമ്മുടെ കംപ്ലീറ്റ് ലുക്കിനത് ബാധിക്കും. അത് കാരണം ഓയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മടിയുള്ള കാര്യമായിരുന്നു. പിന്നെയാണ് ഈ പാരച്യൂട്ടിൻ്റെ ഓയിലൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. വലിയ വിലയും ഇല്ല, നല്ല സ്മെല്ലുമാണ്. കുറച്ച് ഞാൻ ഇടത്തുള്ളൂ. കാച്ചി എണ്ണയോടൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പണ്ടത്തെ ആൾ എന്നെ അറിയുന്ന പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം എനിക്ക് തീരെ മുടി കുറവായിരുന്നു. പക്ഷേ ഇപ്പം കാണുമ്പോഴാണ് ഞെട്ടുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം നമ്മൾ ചെയ്തതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കോമ്പ് ചെയ്യുമ്പോൾ നന്നായിട്ട് സ്കാൽപ്പ് കോമ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മുടിയല്ല, തലയോട്ടിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ബലയ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യോഗയാണ്. നമ്മൾ ഈ ഫിംഗർ നെയിൽസ് നമ്മളിങ്ങനെ ഇതുപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുകയാണ്, ടി വി ആണെങ്കിലോ ടി വി കാണുകയാണെങ്കിലോ എപ്പോഴാണെങ്കിലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. ഒരു ദിവസം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നമ്മളിത് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് ഡയറക്റ്റ് ബ്ലഡ് സർക്കുലേഷൻ സ്കാൽപ്പിലേക്ക് പോവുകയും ചെയ്യും. നന്നായിട്ട് മുടിക്ക് ഗ്രോത്ത് ആവാനും വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫൈവ് പേഴ്സണൽ ടിപ്പ്. എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ടിപ്സാണ്. നമുക്ക് വലിയ ചിലവൊന്നും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഹെയർ ഫോൾ കൺട്രോൾ ആവാനും അതേപോലെ തന്നെ ഡാൻഡ്രഫ് മാറാനും നല്ല എക്സ്ട്രീം ഗ്രോത്ത് ഉണ്ടാവാനും നമ്മുടെ ഈ ഒരു ഓയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങളൊരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഓയിലിംഗ് കഴിഞ്ഞാൽ നമ്മളിതുപോലെ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട്. പിന്നെ ഈ ഒരു സെയിം സാധനം തന്നെ നമുക്ക് നൈറ്റ് സെറമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരുപാട് അപ്ലൈ ചെയ്യേണ്ട, കുറച്ച് മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. മസ്റ്റായിട്ടും ഈ ഒരു കോമ്പ് യൂസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.